ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ 2-3 മൂട് പയർ നട്ടിട്ടുണ്ട്. അതിന്റെ വിളവെടുപ്പ് അമ്മ കാണിക്കാം. അമ്മ ഇന്നാളി കാണിച്ചില്ലയോ വെണ്ടയൊക്കെ നട്ട് അതിന് വളമിടുന്നത്, അതുപോലെ തന്നെ അമ്മ അതിനും വളമിട്ടിട്ടുണ്ടായിരുന്നു. അത് 2-3 മൂടുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
아니, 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 채나.
അപ്പുറത്തേലും കൂടെ ഇറങ്ങി പറിക്കാം. മോൻ അങ്ങോട്ട്. ഭയങ്കര തത്തയുടെ ശല്യം കൊണ്ട് ഈടെ എല്ലാം പയറുണ്ടായായിരുന്നു. തത്തയെല്ലാം കളഞ്ഞായിരുന്നു. ഇപ്പം വേണ്ട ഒരു ചെറിയൊരു മെഴുക്കുവരട്ടിക്കുണ്ട്. നാളെ എൻ്റെ കൊച്ചുമോക്ക് സ്കൂളിലേക്ക് ഒരു മെഴുക്കുവരട്ടിക്കുള്ള പയർ കിട്ടി. അതുപോലെ തന്നെ അമ്മ ഇന്നാളി കാണിച്ചില്ലേ, തണ്ട് ഈ വെണ്ടയൊന്ന് കാണിച്ചായിരുന്നു. ആ വെണ്ട പൂത്തു, തേണ്ട കാ പിടിച്ചു തുടങ്ങി. അതിനി കായായിട്ട് അമ്മ കാണിക്കാം. തേണ്ട കാ പിടിച്ചു തുടങ്ങി. അതിലെയും മുട്ടയുടേതും വെളുത്തുള്ളിയുടേതും എല്ലാം തൊലി പൊടിച്ച് അമ്മ ഇട്ടതാണ് ഇതിനെല്ലാം. അങ്ങനെ വളരെ ഇനിയും സ്ഥലമില്ലാത്തവർക്കൊക്കെ ചാക്കിനകത്തൊക്കെ നട്ട് കൃഷി ചെയ്യാം. പിന്നെ പെരയുടെ മണ്ടയിലൊക്കെ ആണേലും നമുക്ക് ഇതുപോലെ ചാക്കിനകത്ത് മണ്ണ് നിറച്ച് കൃഷി ചെയ്യാം. പിന്നെ ആശ വരുന്നുണ്ട്.
നമ്മൾ പറിച്ച പയറ്, പിടിപ്പയറ് അമ്മ മെഴുക്ക് പുരട്ടാൻ വേണ്ടി അരിയുവാണേ, പറക്കുട്ടന് പൊതിക്ക് കൊടുത്തു വിടാനേ.
അമ്മ ഇപ്പൊ പറിച്ചെടുത്ത പയറായത് ഇപ്പം ഒരു മെഴുക്കുവരട്ടിക്കുണ്ട്. എല്ലാവരും പയറൊക്കെ ഇതുപോലെ, എനിക്ക് 3 മൂട് പയറേ അമ്മ ഇട്ടുള്ളൂ. ഇവിടെ ഭയങ്കര തത്തയുടെയൊക്കെ ശല്യമാ, പയറെല്ലാം തത്ത കൊണ്ടുപോവാ. അതുകൊണ്ട് 3 മൂടിട്ടു. 3 മൂടിട്ടപ്പം തത്ത കൊണ്ടുപോയതിന്റെ ബാക്കി അമ്മയ്ക്ക് ഏതാണ്ട് ഇത്രയും ഒരു മെഴുക്കുവരട്ടിക്ക് കിട്ടി. രണ്ടോ മൂന്നോ പേരുള്ളവർക്കൊക്കെ ഇതുപോലെ 2-3 മൂടി ഇട്ടാലേ പയറ് കിട്ടും. നമുക്ക് ഈ വിഷമൊന്നും മേടിച്ച് തിന്നേണ്ട കാര്യമൊന്നുമില്ല. നല്ല വിഷമില്ലാത്ത ചാരവും ഉള്ളിത്തൊലിയും വെളുത്തുള്ളിത്തൊലിയും മുട്ടയുടേതും തേയിലക്കൊണ്ടയൊക്കെ അങ്ങോട്ട് ഇട്ടാൽ മതി. അപ്പം ഇച്ചിരി ചാണകമോ ഉണ്ടെങ്കിൽ അതും ഒക്കെ ഇട്ടാലേ നമുക്ക് നല്ല ഒരു പയറുണ്ടാക്കാം. പയറാന്നേലും നാല് മൂട് കൊല്ലയോ എല്ലാം നമുക്ക് നട്ട് ഉണ്ടാക്കാം. ഇനി അമ്മയുടെ ഇഞ്ചി, അമ്മ ചാക്കിനകത്ത് ഇഞ്ചി നട്ടിട്ടുണ്ട്. അതിനി അമ്മയൊന്ന് വിളവെടുക്കുന്നുണ്ടോന്ന് കാണിക്കാം. ഒരു ചാക്കിൽ നമ്മളൊരു ഇഞ്ചി കുഴിച്ച് വെച്ചാൽ ആ ചാക്ക് നിറച്ച് ഇഞ്ചിയുണ്ട് അമ്മയ്ക്ക് കിട്ടും. ഞാനിപ്പോൾ അങ്ങ് 2 കൊല്ലം കൊണ്ട് അങ്ങനെ ഇഞ്ചി കൃഷി ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കി ഞാനതാ വീട്ടിലെ ആവശ്യത്തിന് എടുക്കുന്നത്. അത് അമ്മ ഇനി ഒരു വീഡിയോ കാണിക്കാം. ഇഞ്ചി ആയി വരുന്നതേ ഉള്ളൂ. തേണ്ട കണ്ടോ, ഇത്രയും പയർ കിട്ടി നമുക്ക്. പറിച്ചാൽ നിപ്പുണ്ട്, വിളയാറായത് എല്ലാം. ഇനി നമുക്കിതൊരു മെഴുക്കുവരട്ടി വെക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഒരു ഇച്ചിരി തേങ്ങാക്കൊത്തും ഒരു ഉള്ളി 4 പച്ചമുളകും ഒക്കെ അമ്മ അരിഞ്ഞിട്ട് ഒരു മെഴുക്ക് പുരട്ടുന്നത് ഇത് അമ്മ എനിക്കിനി കാണിക്കാം. എടുക്കട്ടല്ല സാധനം. നമുക്കിനി എണ്ണ ഒഴിക്കാം പയറ് മെഴുക്കുവരട്ടി വെക്കാൻ. ഇച്ചിരി തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിക്കാം. മെഴുക്കുവരട്ടി നമുക്ക് ഉള്ളിയും കൂടി ഇടാം. ഒരു സവാള ഇട്ടു, 2 പച്ചമുളക് ഇട്ടു. പിള്ളേർക്ക് എരിവ് അധികം വേണ്ട, അതുകൊണ്ട് 2 പച്ചമുളക് ഇട്ടുള്ളൂ ഞാൻ.
ഇനി നന്നായിട്ട് വഴന്ന് വരട്ടെ.
എന്നിട്ട് നമുക്ക് ഇളക്കി ഇച്ചിരി ഉപ്പ് നീരും ഒഴിച്ച് ആവിയിലൊന്ന് വെക്കാം. അപ്പോഴത്തേനത് വേകും. നോക്കാം. നമുക്കിനി പയറും കൂടി ഇടാം. ഇച്ചിരി ഉപ്പുനീരൊഴിക്കാം. ഇനി അത് ആവിയിലൊന്ന് അടച്ചു വെക്കാം. നമുക്കിത് തുറന്ന് നോക്കാം.
നമ്മുടെ മെഴുക്കുവരട്ടി ഇപ്പം
റെഡിയായി.
ഇതൊക്കെ മതി ഇതൊക്കെ കണ്ടത്. ചുമ്മാ പോയി ഇതൊക്കെ.
നമ്മുടെ ശരിയായി, നല്ലതായിട്ട് മൂത്തു. ഇത്രയും മൂത്താൽ മതി.
ചിലരാണെങ്കിൽ ഇതിനകത്ത് മുളക് പൊടിയിടും, ഇച്ചിരി മഞ്ഞപ്പൊടിയിടും, എല്ലാം കൂടെ ഒക്കെ ഇട്ട് മെഴുക്ക് വരട്ടും. ഞാൻ ഈ പിള്ളേർക്ക് ആയതുകൊണ്ട് മുളക് പൊടിയൊന്നും ഇട്ടില്ല, അമ്മ മഞ്ഞപ്പൊടി ഇട്ടില്ല. എന്റെ പച്ചമുളകും ഉള്ളിയും തേങ്ങാക്കൊത്തും മാത്രം ഇട്ട ഇത് മെഴുക്ക് വരട്ടി. കണ്ടോ, നമുക്ക് 2-3 പേർക്ക് കൂട്ടാനുള്ള പയറുണ്ട്. അതിന് എല്ലാവരും ഇനി അയ്യത്ത് പയറിടണം. പയറിട്ട് പറിച്ച് ഇതുപോലെ മെഴുക്കുവരട്ടി വെച്ച് കൂട്ടണം. വിഷമൊന്നും മേടിച്ച് കഴിക്കാതെ. പിന്നെ എല്ലാവരും അമ്മയുടെ കൊച്ചു ചാനലൊന്ന് കാണണം. അമ്മയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാലേ അമ്മയ്ക്ക് ഇനി മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. ബായ്.